ശ്രീലാം, മുൻ ADM Naveen ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ ഏറെ കൊടുമ്പിരി കൊണ്ടിരുന്നു. പക്ഷെ അതിൽ പലരും PP ദിവ്യയുടെ പ്രസംഗത്തെ ന്യായീകരിച്ച് പലരും എത്തിയിട്ടുണ്ടായിരുന്നു. കാരണം അദ്ദേഹം കൈക്കൂലി വാങ്ങി അഴിമതിക്കാരനെതിരെ ശബ്ദമുയർത്തിയ ധീരയായ നേതാവ് എന്ന രീതിയിലാണ് PP ദിവ്യയെ വാഴ്ത്തപ്പെട്ടത്. അപ്പൊ അദ്ദേഹത്തിന്റെ മരണം ആത്മഹത്യയോ കൊലപാതകമോ എന്തുമായിക്കൊള്ളട്ടെ, പ്രധാനമായും ഉയരേണ്ട ഒരു ചോദ്യമുണ്ട്, നവീൻ ബാബു യഥാർത്ഥത്തിൽ കൈക്കൂലി വാങ്ങിയിരുന്നു എന്ന്. അതായത് അദ്ദേഹം ഒരു വളരെ നല്ലൊരു സത്യസന്ധനായ ഉദ്യോഗസ്ഥനാണ് എന്ന് റെക്കോർഡുള്ളതാണ്. അദ്ദേഹത്തിന് നിരവധി അനുമോദനങ്ങൾ ലഭിച്ചിട്ടുള്ള ആളാണ്. അപ്പൊ അങ്ങനെ ഒരാളെ അദ്ദേഹത്തിന്റെ അവസാന കാലഘട്ടത്തിൽ ഒരു കൈക്കൂലിക്കാരൻ എന്ന ഒരു ലേബലിൽ മുദ്രകുത്തപ്പെടുന്നത് അത് ഒരിക്കലും അനുവദിച്ചു കൊടുക്കാൻ പറ്റാത്തതാണ്. അദ്ദേഹം കൈക്കൂലി വാങ്ങിയിരുന്നു എന്നൊരു ആരോപണം ആരെങ്കിലും ഉയർത്തിയിട്ടുണ്ട് എങ്കിൽ അത് പ്രൂവ് ചെയ്യേണ്ട ബാധ്യത അവർക്കില്ലേ? ഇതുവരെ ആ രീതിയിലുള്ള ഒരു തെളിവുകളും ലഭിച്ചിട്ടില്ല അദ്ദേഹം കൈക്കൂലി വാങ്ങിയിരുന്നു എന്നതിനെ കുറിച്ച്. ശരിക്കും ഈ ഒരു വിഷയം ചർച്ച ചെയ്യേണ്ടതല്ലേ?
തീർച്ചയായും അതെ. നവീൻ ബാബു കൈക്കൂലി വാങ്ങിയതിന് തെളിവില്ല എന്നാണ് ഇപ്പോൾ വിജിലൻസ് കണ്ടെത്തിയിരിക്കുന്നത്. ഏതായാലും ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഈ നവീൻ ബാബുവിന്റെ മരണം നടന്ന ഏതാണ്ട് മണിക്കൂറുകൾക്കുള്ളിൽ, ഏതാണ്ട് ഒരു എനിക്ക് തോന്നുന്നു രാവിലെ 12 മണി 11 മണിയൊക്കെ ആയപ്പോഴാണ് ഏകദേശം ചർച്ചകളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് തുടങ്ങിയത്. ഏതാണ്ട് 12 മണി അടുത്ത സമയത്ത് തന്നെ ഞാൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു ചാനലിൽ പ്രതികരിച്ചിരുന്നു. അന്ന് ഞാൻ പറഞ്ഞത് ഇതൊരു കൊലപാതകമാകാനുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെയാണ്. പക്ഷെ അപ്പോഴും ആ വീട്ടുകാർക്കൊരു സംശയം ഉണ്ടാകാതെ അവർ ആ പാർട്ടിയെ വളരെ സത്യസന്ധമായി വളരെ കൃത്യമായി അന്വേഷണം നടത്തും, പാർട്ടി പത്തനംതിട്ടയിലെ പാർട്ടി തങ്ങളോടൊപ്പമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് നിന്നതാണ് ഈ അപകടം മുഴുവൻ ഉണ്ടാവാനുള്ള ഇപ്പോഴത്തെ മുഴുവൻ പ്രശ്നങ്ങൾക്കും കാരണമെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഒരു ഘട്ടത്തിന് ശേഷമാണ് മഞ്ജുഷ വന്ന് പറയുന്നത് തനിക്ക് CBI അന്വേഷണം വേണം എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് കോടതിയിൽ പോലും പോകുന്നത്. അപ്പോൾ അതിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ആ സമയം കൊണ്ട് ചെയ്യേണ്ടതായ എല്ലാ കാര്യങ്ങളും, അതായത് ഈ കേസിൽ യാതൊന്നും ഉണ്ടാകാതെ ഒരു തെളിവ് പോലും അവശേഷിപ്പിക്കാതെ ഇത് കൊലപാതകമാണോ അല്ലെങ്കിൽ ആത്മഹത്യയാണോ എന്ന് പോലും അന്വേഷിക്കാനുള്ള എല്ലാ നടപടിക്രമങ്ങളും റദ്ദാക്കിക്കൊണ്ട് തന്നെ CPM വലിയ രീതിയിലുള്ള ഒരു ഇടപെടൽ ഇതിൽ നടത്തിയിട്ടുണ്ടെന്ന കാര്യത്തിൽ സംശയമില്ല.
ഇടപെടൽ നടത്തിയിരുന്നു.
നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ചില കാര്യങ്ങൾ ഇതിൽ നിന്ന് വ്യക്തമാവുകയാണ്. ആദ്യഘട്ടം മുതൽ തന്നെ ഇത് ഒരു അപകട മരണമാണോ അല്ലെങ്കിൽ കൊലപാതകമാണോ എന്ന് അത് അന്വേഷിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നവീൻ ബാബുവിന്റെ ബോഡിയായിരുന്നു. അത് തന്നെ എല്ലാ ആചാരപ്രകാരവും CPM എല്ലാ ആചാരപ്രകാരവും അത് കത്തിക്കാനുള്ള ശുപാർശ ചെയ്തപ്പോൾ തന്നെ എനിക്ക് ആ വിഷയത്തിൽ എന്റെ സംശയം ബലപ്പെട്ടതാണ്. അപ്പൊ ആദ്യം ഉണ്ടായിരുന്ന സംശയം പിന്നീട് ബലപ്പെടുകയും അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് തീരുമാനിക്കാനുമുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം അത് തന്നെയാണ്. സാധാരണഗതിയിൽ നമുക്കറിയാമല്ലോ, MM ലോറൻസിന്റെ മൃതദേഹവുമായി ബന്ധപ്പെട്ട എന്ത് വിവാദമാണ് ഉണ്ടായത്. അപ്പോഴും നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഉടൻ തന്നെ പാർട്ടി ഇടപെട്ട് പോസ്റ്റ്മോർട്ടം നടത്തുന്നു, ഇൻക്വസ്റ്റ് നടത്തുന്നു, വീട്ടിലേക്ക് എത്തിക്കുന്നു, പത്തനംതിട്ടയിലെ പാർട്ടി ആ വീടിന് കാവൽ നിൽക്കുന്നു. ഇങ്ങനെ വിവിധ കാര്യങ്ങൾ നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? പത്തനംതിട്ടയിലെ പാർട്ടി ഈ മഞ്ജുഷയോടൊപ്പം ഉണ്ടോ? നമുക്ക് ചോദിക്കേണ്ട ചോദ്യമല്ലേ? അത് മാത്രമല്ല, ദിവ്യ ഏതോ ചെയ്തത് വലിയ ദിവ്യമായ കാര്യമാണെന്നും ദിവ്യ ചെയ്തത് കൈക്കൂലിക്കാരനെ തുറന്നു കാട്ടുകയായിരുന്നു എന്ന തരത്തിലുള്ള ക്യാപ്സൂളുകൾ മൊത്തം വിതറുന്നത് ഇടതുപക്ഷ പ്രൊഫൈലുകളിൽ നിന്ന് വിതറുന്നത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, ദിവ്യ ഈ ജയിലിൽ നിന്ന് വരുന്ന ഘട്ടത്തിൽ പ്രധാനപ്പെട്ട CPM നേതാക്കളെല്ലാം പോയി നിന്നുകൊണ്ടാണ് ദിവ്യയെ സ്വീകരിച്ചുകൊണ്ട് വന്നിട്ടുള്ളത്. അതിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ദിവ്യക്ക് കൃത്യമായ രീതിയിൽ ഇതുമായി ബന്ധപ്പെട്ട് സഹകരണവും അതിന്റെ പോലീസിന്റെ സഹകരണവും അതുപോലെ തന്നെ സർക്കാരിന്റെ സഹകരണവും CPM-ന്റെ സഹകരണവും ഒക്കെ അവർ ഉറപ്പാക്കുന്നുണ്ട്. ഏതായാലും അന്ന് പ്രശാന്തൻ പറഞ്ഞത് താൻ കൈക്കൂലി നൽകിയതിന് തെളിവുണ്ട് എന്നാണ്. എന്ത് തെളിവാണുള്ളത്? തെളിവില്ല എന്ന് വിജിലൻസ് കണ്ടെത്തുമ്പോൾ പ്രശാന്തിനെ ചോദ്യം ചെയ്യാൻ പോലും, യഥാർത്ഥത്തിൽ പ്രശാന്തിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യണം, ഒരു പ്രതിയാകേണ്ട ആളാണ് പ്രശാന്ത്. പ്രശാന്തിനെ പ്രതി ചേർത്തിട്ടില്ല. വെറും ദുർബലമായ ഒരു ആത്മഹത്യാ പ്രേരണ കുറ്റം മാത്രം ചുമത്തിക്കൊണ്ട്, അത് തെളിയിക്കാനും വലിയ പാടുള്ളൊരു വകുപ്പാണ്. അങ്ങനെ ഒരു കുറ്റം മാത്രം ചുമത്തിക്കൊണ്ടാണ് ഇപ്പോൾ ദിവ്യക്കെതിരെ കേസ് എടുത്തിട്ടുള്ളത്. നമുക്കറിയാം, ആ കേസിൽ ദിവ്യ മാത്രമേ ഉള്ളൂ. ഈ പെട്രോൾ പമ്പിന് എവിടെ നിന്നാണ് പ്രശാന്തിന് പണം കിട്ടിയത്, പ്രശാന്തനുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണങ്ങൾ, അങ്ങനെ അത്തരത്തിലുള്ള യാതൊരു അന്വേഷണങ്ങളിലേക്കും പോലീസ് പോകുന്നില്ല. അപ്പോൾ പോലീസ് ഇത്തരത്തിലുള്ള അന്വേഷണത്തിലേക്ക് പോകാത്തപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് സർക്കാരിൽ നിന്ന്, ആഭ്യന്തര വകുപ്പിൽ നിന്ന് പോലീസിന് അത്തരത്തിലുള്ള നിർദ്ദേശം കിട്ടിയിട്ടുണ്ടെന്നാണ്. കേരളത്തിലെ പോലീസുകാരെ കുറിച്ച് എനിക്ക് മറിച്ചൊരു അഭിപ്രായമില്ല. കേരളത്തിലെ പോലീസ് ഏറ്റവും നല്ല പോലീസിംഗ് സംവിധാനമുള്ള സ്റ്റേറ്റ് ആണ് കേരളം. ഏറ്റവും നല്ല ഓഫീസേഴ്സ് ഉള്ള, ഏറ്റവും എഫിഷ്യന്റ് ആയ ഓഫീസേഴ്സ് ഉള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ തീർച്ചയായിട്ടും അത്തരം എഫിഷ്യൻസി ഉള്ള പോലീസ് ഓഫീസേഴ്സ് അന്വേഷിച്ചാൽ ഇത് കണ്ടെത്താൻ കഴിയാത്ത കാര്യങ്ങളില്ല. അതുപോലെ CCTV ദൃശ്യങ്ങൾ അടക്കമുള്ളവ. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും തന്നെ കണ്ടെത്തുകയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള അന്വേഷണം നടത്തുകയോ ഒന്നും ചെയ്തിട്ടില്ല. ആദ്യം മുതൽ തന്നെ ഇതൊരു ആത്മഹത്യയാണ് എന്ന് മാധ്യമങ്ങളുടെ ഇടയിലേക്ക് പോലും ആദ്യം വന്ന വാർത്ത ആത്മഹത്യയാണ് എന്നാണ്. ഒരു തുറന്നു കിടന്ന വീട്ടിൽ ഒരാൾ മരിച്ചു കിടന്നാൽ അതിലൊരു ദുരൂഹ മരണമെന്ന് പോലും ചിന്തിക്കാതെ അത് ആത്മഹത്യയാണ് എന്ന് ഏകപക്ഷീയമായി എങ്ങനെയാണ് ചിന്തിക്കാൻ കഴിയുക? ആ ക്വാർട്ടേഴ്സ് തുറന്നു കിടക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. സാധാരണക്കാരായ ഒരാൾക്ക് പോലും തോന്നുന്ന സംശയം ആ ഘട്ടത്തിൽ തോന്നാത്തത് മഞ്ജുഷയ്ക്കും തോന്നിയില്ല. ഒരുപക്ഷെ പാർട്ടി പ്രൊട്ടക്ട് ചെയ്യും, ഇതിന്റെ യാഥാർത്ഥ്യം കണ്ടെത്തുമെന്ന ഒരു പാർട്ടിയോടുള്ള വിശ്വാസമായിരിക്കാം മഞ്ജുഷയെ അത്തരത്തിൽ ചിന്തിക്കാൻ പ്രേരിപ്പിച്ചത്. പക്ഷെ മഞ്ജുഷയുടെ എനിക്ക് തോന്നുന്നു നവീൻ ബാബുവിന്റെ സഹോദരന്റെ അഭിഭാഷകനായിരുന്നു. അദ്ദേഹവും എന്തുകൊണ്ടാണ് ആ കാര്യത്തിലൊരു അന്ന് അത്തരത്തിലൊരു പ്രതികരണം നടത്തുകയോ അല്ലെങ്കിൽ ഇൻക്വസ്റ്റ് നടപടി അടക്കം വേഗത്തിൽ പൂർത്തിയാക്കുമ്പോൾ എങ്ങനെയാണ് എന്താണ് സംശയം തോന്നാതിരുന്നതെന്ന് വ്യക്തമാകുന്നില്ല. അത് മാത്രമല്ല, നമുക്കറിയാം നവീൻ ബാബുവിനെ സംബന്ധിച്ച് ലോകത്താരും നവീൻ ബാബുവിനെ കുറിച്ച് ഒരു പിന്നെ കൈക്കൂലി വാങ്ങിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനാണെന്ന് പറഞ്ഞിട്ടില്ല. റവന്യൂ വകുപ്പ് തയ്യാറാക്കിയ പട്ടികയിൽ കൈക്കൂലി വാങ്ങിക്കാത്ത അല്ലെങ്കിൽ നല്ല എഫിഷ്യന്റ് ആയ ഉദ്യോഗസ്ഥരുടെ പട്ടികയിൽ ആദ്യത്തെ പേരുകാരനാണ് നവീൻ ബാബു എന്നാണ് ഞാൻ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ കളക്ടറുടെ ഇടപെടൽ, CPM-ന്റെ ഇടപെടൽ, ഇതിൽ വേറെ ഏതെങ്കിലും ഘടകങ്ങളുണ്ടോ? മറ്റ് ചില വസ്തുവുമായി ബന്ധപ്പെട്ടും ചില റിയൽ എസ്റ്റേറ്റ് ലോബിയുമായി ബന്ധപ്പെട്ടും ഒക്കെ ചില കാര്യങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു. പക്ഷെ അതൊന്നും പിന്നീട് ചർച്ചയാകുകയോ ഒന്നും തന്നെ ചെയ്യുന്നില്ല. ഇപ്പോൾ മഞ്ജുഷയ്ക്ക് മാത്രമാണ് CBI അന്വേഷണം വേണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് മഞ്ജുഷ കോടതിയിലേക്ക് പോകുമ്പോഴും എഫിഷ്യന്റായ അന്വേഷണമാണ് നടത്തുന്നതെന്നാണ് പോലീസിന്റെ വാദം. ഏതായാലും ഒരു കാര്യം വ്യക്തമാവുകയാണ്, നവീൻ ബാബുവിന്റേത് ഒരു കൊലപാതകം തന്നെയാണ് എന്ന് വ്യക്തമാവുകയാണ്. ഇപ്പോൾ ഈ കൈക്കൂലി കൂടി വാങ്ങിയിട്ടില്ല എന്ന് തെളിഞ്ഞ സ്ഥിതിക്ക് മറ്റെന്തെങ്കിലുമൊക്കെ വ്യക്തി വൈരാഗ്യങ്ങളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഏതെങ്കിലും അഴിമതിയുടെ കാര്യങ്ങൾ നവീൻ ബാബുവിന് അറിയാമായിരുന്നോ, അത്തരത്തിലുള്ള എന്തെങ്കിലും കാര്യം പുറത്തു പറഞ്ഞത് കൊണ്ടാണോ നവീൻ ബാബുവിനെ കൊല ചെയ്യാനുള്ള തീരുമാനമെടുത്തത്, എങ്ങനെയാണ് നവീൻ ബാബുവിന് മരണം സംഭവിച്ചത്, അതിലെ ദുരൂഹത മാറ്റണം എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഭാര്യ അടക്കം നിൽക്കുമ്പോൾ പാർട്ടി ഭാര്യയോടൊപ്പമാണ് അല്ലെങ്കിൽ ആ കുടുംബത്തോടൊപ്പമാണെന്ന് പറയുമ്പോൾ തീർച്ചയായും അതൊരു CBI അന്വേഷണത്തിലേക്ക് പോകണം എന്ന് വിചാരിക്കുന്നതിൽ എന്താണ് തെറ്റുള്ളത്? അവിടെയാണ് സംശയങ്ങൾ കൂടുതൽ കൂടുതൽ ബലപ്പെടുന്നത്.
ഞാൻ മറ്റൊരു സംശയം ചോദിച്ചോട്ടെ. ഇപ്പോ ഈ ഇവിടുത്തെ പ്രത്യേക അന്വേഷണ സംഘം പോലും ആദ്യമായി ശേഖരിക്കേണ്ട പല തെളിവുകളും ശേഖരിച്ചിട്ടില്ല, CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ. അപ്പോ ഈ CBI അന്വേഷണം വരുമ്പോൾ ഈ തെളിവുകളെല്ലാം നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എങ്കിൽ CBI എങ്ങനെയായിരിക്കും ഇതൊക്കെ കണ്ടെത്താൻ പോകുന്നത്?
തീർച്ചയായും CBI അന്വേഷണം വരുമ്പോൾ കാര്യമായി ഇതിനകത്ത് കണ്ടെത്താനൊന്നുമില്ല എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. കാരണം ഈ ഒരു എല്ലായ്പ്പോഴും നമ്മൾ CBI ചിലപ്പോ ഒക്കെ കുറ്റം പറയുന്ന ഒരു സ്ഥിതി കണ്ടിട്ടുണ്ട്. ഏതാണ്ട് അന്വേഷണം അവസാന ഘട്ടത്തിലെത്തി എല്ലാ തെളിവുകളും നശിപ്പിക്കാൻ ഇവിടെ ആരാണ്? സർക്കാരും ആഭ്യന്തര വകുപ്പും ഒക്കെയാണ് ഈ തെളിവുകൾ നശിപ്പിക്കാൻ കൂട്ടുനിൽക്കുന്നത്. നേരെ മറിച്ച് സാധാരണ വ്യക്തിപരമായ ഒരു കേസാണെങ്കിൽ ആ കേസിൽ എവിടെയെങ്കിലും ഒക്കെ തെളിവുകൾ ഉണ്ടാവും. ഇതിവിടെ എല്ലാ മെഷീനറികളും ഒരുമിച്ച് സർക്കാർ, പോലീസ് എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുന്ന ഒരു സ്ഥലത്ത് എല്ലാ തെളിവുകളും നശിപ്പിച്ചിട്ടുണ്ടാവും. അത്തരം ഒരു സ്ഥലത്ത് എങ്ങനെയാണ് കണ്ടെത്താനാവുക എന്നൊരു ചോദ്യമുണ്ട്. സത്യത്തിൽ CBI അന്വേഷണത്തിന് ഇപ്പോ വലിയ പ്രസക്തി ഉണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. ഏതെങ്കിലും മറഞ്ഞു കിടക്കുന്ന തെളിവുകൾ ഉണ്ടെങ്കിൽ അവരുടെ അന്വേഷണ രീതിയിൽ നിന്ന് എന്തെങ്കിലും ഒരു കാര്യം കണ്ടെത്താമെന്നല്ലാതെ, കണ്ടെത്താൻ കഴിഞ്ഞാൽ അത് വലിയ ഭാഗ്യമെന്നല്ലാതെ ഈ കാര്യത്തിൽ കൂടുതലൊന്നും ചെയ്യാനുണ്ട് എന്ന് എനിക്കും തോന്നുന്നില്ല. ഇനിയൊരു അന്വേഷണം വന്നാൽ എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെന്നൊരു തോന്നൽ എനിക്കുമില്ല.
ഇപ്പോ അദ്ദേഹം കൈക്കൂലി വാങ്ങിയതായി തെളിവില്ല എന്ന് വ്യക്തമാക്കപ്പെട്ട സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെത് ആത്മഹത്യ അല്ല എന്നുള്ളത് 100% ശരിയാണ്.
തീർച്ചയായും തീർച്ചയായും അങ്ങനെ ഒരു കാര്യമില്ലല്ലോ. അപ്പോ തീർച്ചയായും അങ്ങനെ ഒരു തെളിവില്ല. ആദ്യഘട്ടത്തിൽ പ്രശാന്തൻ എന്താണ് പറഞ്ഞത്? തെളിവുണ്ട് എന്ന് പറയുന്നു. ഒരു ആലും തുമ്പും ഇല്ലാത്ത ഒരു പരാതി മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക് വെക്കുന്നു. താൻ അയച്ച പരാതിയാണെന്ന് പറയുന്നു. അതിനകത്ത് ഇപ്പൊ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് അയക്കുമ്പോൾ അല്ലെ DGPക്ക് അയക്കുമ്പോൾ അതിലൊരു ഡോക്കറ്റ് നമ്പർ ഉണ്ടാകും. അതൊന്നുമില്ലാതെയാണ് ഈ പരാതി മുന്നിലേക്ക് വന്നത്. അപ്പൊ നമുക്ക് അതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ അന്നേ മനസ്സിലായത്, എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ആദ്യത്തെ രണ്ടാമത്തെ മണിക്കൂറിൽ മനസ്സിലായതാണ് ഇത് ഒരിക്കലും ഒരു ആത്മഹത്യ അല്ലെങ്കിൽ ഇതൊരു കൊലപാതകമാകാനുള്ള സാധ്യതകളാണ് മുന്നിലുള്ളതെന്ന് എനിക്കൊരു രണ്ടാമത്തെ മണിക്കൂറിൽ അത് മനസ്സിലായതാണ്. അപ്പോ ആ മാധ്യമങ്ങൾ അങ്ങ് പ്രചരിപ്പിക്കുകയായിരുന്നു ആ ഘട്ടത്തിൽ ഇത് ആത്മഹത്യയാണെന്ന്. ഒരു സംശയവും മാധ്യമങ്ങൾക്കും തോന്നിയിരുന്നില്ല.
അല്ല, മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്ന മറ്റൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം.
അത്
മുൻപ് നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്, ഒരു ചർച്ചയിൽ വന്ന ഒരാൾ പറഞ്ഞു അദ്ദേഹത്തിന് അവസാന മണിക്കൂറുകളിൽ കണ്ട ഒരു ദൃക്സാക്ഷി ഉണ്ടായിരുന്നു എന്ന്. ആ ആളെ കുറിച്ച് എന്തുകൊണ്ടാണ് ഈ മാധ്യമങ്ങൾ ആളെ തേടി പോകുന്നില്ല, അന്വേഷണ ഉദ്യോഗസ്ഥർ അയാളുടെ മൊഴി എടുക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല? CCTV ദൃശ്യങ്ങൾ അത് വ്യക്തമായിട്ടുണ്ട്. നവീൻ ബാബു ആ രാത്രിയിൽ പോകുമ്പോൾ പുറകെ ഒരു ബൈക്കിൽ രണ്ടുപേർ അദ്ദേഹത്തെ പിന്തുടരുന്നുണ്ടായിരുന്നു. അദ്ദേഹം നിൽക്കുമ്പോൾ ആ വാഹനം നിൽക്കുകയും അദ്ദേഹം ചലിക്കുമ്പോൾ ഈ വാഹനം പുറകെ വളരെ മന്ദഗതിയിൽ പോകുന്നുണ്ട് എന്നും ദൃക്സാക്ഷികളുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ ഏരിയയിൽ CCTV ദൃശ്യങ്ങളുണ്ട്. ആ CCTV ദൃശ്യങ്ങൾ ഈ അന്വേഷണ സംഘം ശേഖരിച്ചിട്ടില്ല.
ഇതിനകത്ത് രണ്ട് കാര്യമുണ്ട്. ഒന്ന്, ഈ നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് നവീൻ ബാബുവിന്റെ മരണം നടക്കുന്ന സ്ഥലം എവിടെയാണ്? കണ്ണൂരാണ്. അപ്പൊ കണ്ണൂര് സാധാരണഗതിയിൽ ഒരു തെളിവുണ്ടെങ്കിൽ പോലും സാധാരണക്കാരൻ തരാൻ പേടിക്കും. കാരണം കണ്ണൂരിലെ പാർട്ടി ഗ്രാമങ്ങളും കണ്ണൂരിലെ CPM-ന്റെ ഒരു ആധിപത്യവും ഒക്കെ അതാണ് തെളിയുന്നത്. സാധാരണക്കാർക്ക് പേടിയാണ് CPM-കാരെ. അവരുടെ ജീവൻ എപ്പോഴാണ് ഇന്നോവ തിരിയുക എന്നറിയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ സാധാരണക്കാർക്ക് പേടിയുണ്ട്. രണ്ട്, അവിടെ എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ കൃത്യമായി ഇതൊരു കൊലപാതകത്തിലേക്ക് തന്നെ വിരൽ ചൂണ്ടുന്ന തെളിവുകളുണ്ട്. അതിൽ യാതൊരു സംശയവുമില്ല. ആ തെളിവുകളെല്ലാം പോലീസും സംവിധാനങ്ങളും എല്ലാം അവരാരും അത് കണ്ടെത്താനോ അന്വേഷിക്കാനോ തയ്യാറാകുന്നില്ല. യഥാർത്ഥത്തിൽ ഈ കേസിൽ സ്പെഷ്യൽ അന്വേഷണ സംഘം വന്നതും യഥാർത്ഥത്തിൽ ഈ കേസിൽ അന്വേഷണം നടക്കുന്നതും നവീൻ ബാബുവിന്റെ മരണത്തെ ആത്മഹത്യയാക്കി മാറ്റാനാണ്. അല്ലാതെ ഇതിലൊരു സത്യമുണ്ടോ, ഇതിൽ എന്താണ് സംഭവിച്ചത്, ഇതിന്റെ സത്യാവസ്ഥ എന്താണ്, എന്താണ് ഇതിൽ കൊലപാതകമാണോ എന്ന സംശയം പോലും ഇല്ലാതെ ഇതൊരു ആത്മഹത്യയാക്കി മാറ്റാനുള്ള അത്തരത്തിലുള്ള തെളിവുകൾ, ആ തെളിവുകൾ മാത്രം ആത്മഹത്യയാക്കാനുള്ള തെളിവുകൾ സൃഷ്ടിക്കാനാണ്, തെളിവുകൾ ഇത് ചെയ്യാൻ, ഞാൻ പറഞ്ഞില്ല, തെളിവുകൾ ശേഖരിക്കാനല്ല, തെളിവുകൾ സൃഷ്ടിക്കാനും ഇനി അഥവാ കൊലപാതകത്തിലേക്ക് നീങ്ങുന്ന ഏതെങ്കിലും തെളിവുകൾ ഉണ്ടെങ്കിൽ ആ തെളിവുകൾ ഇല്ലാതാക്കാനുമാണ് ഇവിടെ അന്വേഷണ സംഘം പ്രവർത്തിക്കുന്നത്. കാരണം അല്ലെങ്കിൽ കേരളത്തിലെ പോലീസിന്റെ അന്വേഷണ സംഘത്തിന് ഇതൊക്കെ കണ്ടുപിടിക്കാൻ കഴിയാത്തതാണ്. സാധാരണക്കാരായ നമുക്ക് പോലും തോന്നില്ല, നമുക്ക് പോലീസിന്റെ എൻക്വയറിയെ കുറിച്ച് ഒന്നും അറിയാത്ത നമ്മൾക്ക് പോലും ഈ സംശയങ്ങൾ ഉണ്ടാകുമ്പോൾ, സാധാരണക്കാരായ ജനങ്ങൾക്ക് പോലും ഈ സംശയം ഉണ്ടാകുമ്പോൾ എന്തുകൊണ്ടാണ് പോലീസിന് ഇത്തരം സംശയങ്ങളില്ല? അത്തരം നമ്മൾ പോലും ഒരു ഒരു എന്തെങ്കിലും നമ്മളൊരു വ്യക്തിയെ കുറിച്ച് അന്വേഷിക്കുന്നതിരിക്കട്ടെ, നമ്മളിങ്ങനെ അന്വേഷിക്കില്ലേ, എല്ലാ പോസിബിലിറ്റീസും ചിന്തിക്കില്ലേ, എല്ലാ പോസിബിലിറ്റീസും അന്വേഷിക്കില്ലേ? ഇവിടെ നവീൻ ബാബുവിന്റെ ആത്മഹത്യ മാത്രമാണ് അന്വേഷിക്കുന്നത്. നവീൻ ബാബു ആത്മഹത്യ ചെയ്തു, ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി ദിവ്യയെ ജയിലിലാക്കി കുറച്ചു ദിവസം. അതും ഒരു നിവൃത്തിയുമില്ലാഞ്ഞിട്ട് കോടതി ജാമ്യം നിഷേധിച്ചത് കൊണ്ട് മാത്രമാണ്. ജാമ്യം നേടാനുള്ള എല്ലാ അവസരങ്ങളും നടത്തിക്കൊടുത്തു. അന്ന് തെരഞ്ഞെടുപ്പും ഉണ്ടായിരുന്നു. ഈ രണ്ട് കാര്യങ്ങൾ കൊണ്ട് മാത്രമാണ്, തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടു കൊണ്ട് മാത്രമാണ്. അതും ദിവ്യ പറഞ്ഞ സ്ഥലത്ത്, ദിവ്യയെ നമുക്കറിയാലോ, ദിവ്യയെ അറസ്റ്റ് ചെയ്ത രീതി കണ്ടില്ലേ? ദിവ്യ പറഞ്ഞ സ്ഥലത്ത് നിന്ന് ദിവ്യയെ കൊണ്ടുവന്നിട്ട് മാധ്യമങ്ങളെ അറിയിക്കാതെ ഒരു ഫോട്ടോ പോലും മാധ്യമങ്ങൾക്ക് കൊടുക്കാതെയൊക്കെ കൊണ്ട് നടന്ന് ദിവ്യയെ എത്ര പാമ്പർ ചെയ്തുകൊണ്ടാണ് അന്വേഷണ സംഘത്തിനിടയിലൂടെ ദിവ്യ പോകുന്ന കണ്ടാൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ പോകുന്ന പോലെ തോന്നും.
അത്
അത്തരത്തിലാണ്
മാത്രമല്ല, CPM-ഉം CPI-യും അന്ന് പറഞ്ഞത് എന്താണ്? നവീൻ ബാബുവിന്റെ കുടുംബത്തോടൊപ്പം അവരോടൊപ്പം തന്നെ നിൽക്കുന്നത്. PP ദിവ്യ പോലും ജയിലിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് പറഞ്ഞത് എന്താണ്? എന്റെ ആവശ്യവും അത് തന്നെയാണ്, നവീൻ ബാബുവിന്റെ ഭാര്യയുടെ ആവശ്യം എന്താണോ അതാണ് എന്റെ ആവശ്യം.
കുടുംബത്തോട്
എന്നിട്ട് നവീൻ ബാബുവിന്റെ ഭാര്യ CBI അന്വേഷണം ആവശ്യപ്പെട്ടപ്പോൾ ഇവരുടെ എല്ലാം പ്രതികരണം എന്തായിരുന്നു?
തീർച്ചയായും അത് കളവാണ്, ഏറ്റവും വലിയ കളവാണ്.
പാർട്ടി CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത് എന്താണ്?
തീർച്ചയായും CPM-ന്റെ കളവാണത്, CBI എന്ന്.
കൂട്ടിലടച്ച തത്തയാണ് CBI എന്ന്.
ശരിക്കും നവീൻ ബാബുവിന്റെ കുടുംബം CBI അന്വേഷണം ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ഇവർ എന്താണ് ചെയ്യേണ്ടത്? അതിന് വേണ്ട സപ്പോർട്ട് കൊടുക്കുകയല്ലേ വേണ്ടത്?
അന്വേഷണ സംഘത്തിന് അതെ തീർച്ചയായും,
അതിന് പകരം CBI കൂട്ടിലടച്ച തത്തയാണെന്ന് പറഞ്ഞ് അതിനെ നിഷേധിക്കുകയാണോ ചെയ്യേണ്ടത്?
അതെ തീർച്ചയായും, അതെ തീർച്ചയായും നമുക്ക് അതിൽ നിന്ന് അതിൽ നിന്ന് തന്നെ ആ ഒരു ഒറ്റ സെന്റൻസിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജ് അന്ന് എന്തായിരുന്നു? നവീൻ ബാബുവിന് അറിയാമായിരുന്ന ഒരുപാട് രഹസ്യങ്ങൾ, അവിടുത്തെ ഭൂമാഫിയയുമായി ബന്ധപ്പെട്ട വലിയ വലിയ രഹസ്യങ്ങൾ, ആ രഹസ്യങ്ങൾക്ക് പിന്നിലെല്ലാം ഇവിടുത്തെ CPM-ന്റെ തലപ്പത്തുള്ളവർ തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ഈ അന്വേഷണം ഇനി ഒരിടത്തും എത്താനും പോകും.
തീർച്ചയായും ഈ അന്വേഷണം ഇനി CBI അന്വേഷിച്ചാലും ഇതിൽ കൃത്യമായി ഒന്നും കണ്ടെത്താൻ CBIക്ക് കഴിയണമെന്നില്ല. കാരണം പ്രാഥമിക ഘട്ടത്തിൽ തന്നെ എല്ലാ തെളിവുകളും നശിപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഈവൻ അദ്ദേഹത്തിന്റെ ശവശരീരം പോലും സംസ്കരിക്കപ്പെട്ടിരിക്കുന്നു. അതെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഇതൊരു ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്ന് അത് പോസ്റ്റ്മോർട്ടം നടത്തിയ എങ്കിലും മനസ്സിലാക്കാമായിരുന്നു. ഇപ്പോ ഒരു സ്ത്രീ വന്ന് പറയുന്നുണ്ട് പോസ്റ്റ്മോർട്ടം പോലും നടത്തിയിട്ടില്ലെന്ന്. മാത്രമല്ല പരിയാരം മെഡിക്കൽ കോളേജിലാണ് പോസ്റ്റ്മോർട്ടം നടത്തിയത്. അത് തന്നെ സംശയത്തിനിടയാക്കുന്നതാണ്. പ്രശാന്തൻ ജോലി ചെയ്യുന്ന പരിയാരം മെഡിക്കൽ കോളേജ് CPM-ന് ഏറ്റവും സ്വാധീനമുള്ള പരിയാരം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തിയെന്ന് പറയുമ്പോൾ അത് അവിടെ അത് സംബന്ധിച്ച വിവരങ്ങൾ എന്തെങ്കിലും ഇനി ഉണ്ടെങ്കിൽ തന്നെ പുറത്തു വരാനുള്ള സാധ്യതയുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന എല്ലാ വഴികളും അടച്ച ശേഷമാണ് നവീൻ ബാബുവിന്റെ വീട്ടുകാരോടൊപ്പം CPM പത്തനംതിട്ടയിലെ CPM എല്ലാ വഴികളും അടയ്ക്കാനുള്ള ഒരു മറയായി അവരുടെ വീട്ടിൽ നിന്നും മറ്റൊരാൾ അവിടേക്ക് കയറരുത്, ഒരു സംശയം തോന്നരുത്, ഒരാൾ സംസാരിക്കരുത്, അതിനുവേണ്ടി പത്തനംതിട്ടയിലെ CPM മഞ്ജുഷയ്ക്ക് കാവൽ നിന്നതാണ് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മഞ്ജുഷയ്ക്കും നവീൻ ബാബുവിന്റെ കുടുംബത്തിനും ഒരു സംശയം പോലും, സംശയത്തിന്റെ ആനുകൂല്യം പോലും നൽകാതിരിക്കാനും മറ്റൊരു രാഷ്ട്രീയക്കാരോ സാധാരണക്കാരോ അവിടെ ചെന്ന് ഒരു സംശയം ഉന്നയിക്കാനോ ഉള്ള സാധ്യതകൾ ഇല്ലാതാക്കിക്കൊണ്ടാണ് അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഞാൻ പറയുന്നത് പത്തനംതിട്ടയിലെ CPM ആണ് മഞ്ജുഷയോട് ഏറ്റവും വലിയ നീതികേട് കാണിച്ചത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ക്രൂരത കാണിച്ചത്. അതെ. പിന്നെ മറ്റൊരു കാര്യം, ഇത് ചോദ്യം ചെയ്യാൻ ഇവിടെ ഒരു പ്രതിപക്ഷം പോലുമില്ല.
കൃത്യമായ ഒരു പ്രതിപക്ഷമില്ല, പ്രതിപക്ഷത്തിന് ചോദ്യം ചെയ്യാനുള്ള ഗട്ട്സ് ഇല്ല. എന്തുകൊണ്ടാണ് എന്ന് എനിക്ക് നല്ലൊരു പ്രതിപക്ഷമില്ലാത്തതിന്റെ ഏറ്റവും വലിയ ദോഷമാണ് കേരളത്തിൽ കാണുന്നത്.
മറ്റൊരു കാര്യം കൂടി ചോദിക്കട്ടെ, പ്രതിപക്ഷം UDF ആണ്, പക്ഷെ BJP ഇവിടെ ശക്തമായി കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യവുമാണ്. കണ്ണൂരിൽ BJP ശക്തവുമാണ്. പക്ഷെ BJP എന്തുകൊണ്ട് ഇതിനെതിരെ പ്രതികരിക്കുന്നില്ല?
സമരങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട് BJP എന്ന് തോന്നുന്നു.
അത് പോരാ, BJPയും ഇത് ഇവരെല്ലാവരും തമ്മിലൊരു ധാരണയാണ് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പക്ഷെ
ഇത് BJP ആകട്ടെ കോൺഗ്രസ് ആകട്ടെ മറ്റ് പ്രതിപക്ഷ പാർട്ടികൾ ആരും തന്നെ ഇതിനെതിരെ ശബ്ദമുയർത്തുകയുമില്ല. മഞ്ജുഷയ്ക്കും കുടുംബത്തിനും നീതി ലഭിക്കാനും പോകുന്നില്ല.
തീർച്ചയായും മഞ്ജുഷയ്ക്ക് ഒരു നീതിയും ലഭിക്കാൻ പോകുന്നില്ല. ഞാൻ പറയുന്ന ഏറ്റവും വലിയ നെറുകേട് മഞ്ജുഷയോട് കാണിച്ചത് പത്തനംതിട്ടയിലെ CPM ആണ്. അതാണ് ഏറ്റവും പ്രധാനം. കാരണം ആ സമയത്ത് ആരെങ്കിലും കയറി ചെന്ന് മഞ്ജുഷയോട് ഒരു ചോദ്യം ചോദിച്ചാൽ ഒരുപക്ഷെ മഞ്ജുഷയ്ക്ക് ആ സമയത്ത് ഇമോഷണലി വലിയ പ്രശ്നത്തിലായിരുന്നുകൊണ്ട് ചിലപ്പോൾ ആ സമയത്ത് ഒരു സംശയം തോന്നാനുള്ള സാധ്യതയില്ല. പക്ഷെ എങ്കിലും ആ സമയത്ത് ആരെങ്കിലും പോയി ചോദിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ മഞ്ജുഷ അത് ആലോചിച്ചേനെ. അത് ആലോചിക്കാതിരിക്കാനും ഒരു രാഷ്ട്രീയക്കാരും അങ്ങോട്ട് കയറാതിരിക്കാനും ഒരാളും മഞ്ജുഷയോട് സംസാരിക്കാതിരിക്കാനും പത്തനംതിട്ടയിലെ CPM അവിടെ കാവൽ നിന്നുകൊണ്ട്
തെരഞ്ഞെടുത്ത മാധ്യമ പ്രവർത്തകർക്ക് മാത്രമാണ് മഞ്ജുഷ
അഭിമുഖം പോലും കൊടുത്തത്. അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അതൊക്കെ വളരെ കൃത്യമായ രീതിയിൽ അത് വളരെ കൃത്യമായി ആ കേസ് ഏതാണ്ട് ഇനി തെളിയില്ല എന്ന ഘട്ടം വന്നപ്പോൾ പത്തനംതിട്ടയിലെ CPM പിന്മാറി. കാരണം പാർട്ടി സെക്രട്ടറി അവിടെ വന്ന് മഞ്ജുഷയോട് സംസാരിച്ച ശേഷം പറഞ്ഞു, സംസാരിച്ചത്.
20 മിനിറ്റോളമാണ് മുറി അടച്ചിരുന്ന് സംസാരിച്ചത്.
അതിനുശേഷം പുറത്തു വന്ന് പറയുന്നത് എന്താണ്? എല്ലാ പത്തനംതിട്ടയിലെ പാർട്ടിക്കും കണ്ണൂരിലെ പാർട്ടിക്കും ഒരേ നിലപാടേ ഉള്ളൂ എന്ന് പറഞ്ഞതോടുകൂടി പത്തനംതിട്ടയിലെ CPM എല്ലാം അവസാനിപ്പിച്ചു പോയി.
എല്ലാം
കാരണം അത് വളരെ കൃത്യമായി മതി, എല്ലാം ശരിയായി, ഇനി ഒന്നും ശരിയാക്കാനില്ല, അത് തന്നെയായിരുന്നു എടുത്തത്.
അല്ല, തുടക്കത്തിൽ മറ്റൊരു സഖാവ് ഇവരോടൊപ്പം നിന്ന് ശക്തമായി CPM-നെതിരെ സംസാരിക്കുന്നുണ്ടായിരുന്നു, മലയാലപ്പുഴ മോഹനൻ എന്നോ മറ്റോ ആണ്.
പക്ഷെ ഇപ്പൊ അയാളെയും കാണാനില്ല. ഇവരുടെ ബന്ധു കൂടിയായിരുന്നു എന്നാണ് പറഞ്ഞത്.
അദ്ദേഹവും പിന്നീട് നിലപാട് മാറ്റി.
അതെ, അതിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് വളരെ കൃത്യമായി ഇതൊരു കൊലപാതകം തന്നെയാണ്. പത്തനംതിട്ടയിലെ CPM ആണ് മഞ്ജുഷയോട് ഏറ്റവും വലിയ ക്രൂരത കാട്ടിയത്. അത് മഞ്ജുഷയ്ക്ക് ഇനിയെങ്കിലും തിരിച്ചറിയാൻ കഴിയട്ടെ എന്നാണ് ഞാൻ പറയുന്നത്.